ചുവന്ന കണ്ണുകളും കൊമ്പൻ മീശയുമായി നാടിനെ വിറപ്പിച്ചിരുന്ന കുട്ടൻപിള്ള പോലീസുമാർ,
നിക്കർ പോലീസായിരുന്നു.
അവർ ഇപ്പോഴും കേരള പോലീസിലുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
അത് രൂപം മാത്രമേ മാറിയുള്ളൂ, ഭാവത്തിൽ അങ്ങനെയുള്ള കുട്ടൻപിള്ള പോലീസുമാർ ഇപ്പോഴും കേരള പോലീസിലുണ്ടെന്ന് പല അനുഭവങ്ങൾ നമുക്ക് മുന്നിൽ തെളിയിച്ചിട്ടുണ്ട്. ഈ 2024 ജൂൺ മാസം 29-ാം തീയതി കേരള ഹൈക്കോടതി പോലീസുകാർക്ക് കൊടുത്തൊരു നിർദ്ദേശമുണ്ട്. Kerala High Court directs police chief to issue instruction to ensure citizens are not illegally detained, arrested due to mistaken identity. ആൾ മാറി അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കപ്പെടുന്ന ആളുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ പോലീസ് ചീഫിനോട് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇതേ അവസരത്തിൽ കഴിഞ്ഞ ദിവസം വന്നൊരു മറ്റൊരു വാർത്തയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമ്മൾ ക്ഷണിക്കുന്നു. 2024 ഓഗസ്റ്റ് മാസം 19-ാം തീയതി കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ്. ഏറ്റുമാനൂരിൽ ഭാര്യയുമായി വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞ് വഴിയാത്രക്കാരനും അവിവാഹിതനുമായ ആളെ പോലീസ് അടിച്ചെന്ന പരാതിയിൽ അന്വേഷണം തുടങ്ങി. കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ ASI ആണ് തന്നെ അടിച്ചതെന്ന് പരാതിക്കാരനായ അമലഗിരി ഓട്ടക്കാഞ്ഞിരം കറുകശ്ശേരി KM Mathew 48 വയസ്സുകാരൻ പറഞ്ഞു. നോക്കൂ, കേരള പോലീസിലൊരു പരാതി ലഭിക്കുന്നു, വീട്ടിലൊരു പ്രശ്നമുണ്ടായി. ഈ കേസ് അന്വേഷിക്കാൻ വരുന്ന ASI വഴിയേ പോയ ഒരുത്തനെ പിടിച്ചു നിർത്തി കയ്യിൽ നിന്ന് ചൂരൽ വെടി വെച്ച് ഒറ്റ അടിയും കൊടുത്തിട്ട് പറയാണ്, നീ എന്തിനാടാ ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കുന്നതെന്ന്. ഈ 48 വയസ്സുകാരനായ അവിവാഹിതൻ പാവം പിടിച്ചവൻ DYSPയുടെ ഓഫീസ് വീട്ടിലെ ജോലിക്കാരനാണ്. ഒന്ന് ആലോചിക്കണം, ആ DYSPയുടെ വീട്ടിലെ ജോലിക്കാരനെയാണ് പിടിച്ചു വെച്ച് അടിച്ചത്. കുറുന്തൊട്ടിക്കും വാദം എന്നൊക്കെ പറയും, അങ്ങനെ കണ്ടൊക്കെ പഴഞ്ചൊല്ലുകളുണ്ട്, എനിക്കറിയത്തില്ല ഇതിൻ്റെ അവസരത്തിൽ ഏതാ ചേരുന്നതെന്നുള്ളത്. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട്, ഞാൻ DYSPയുടെ ഓഫീസിലെ ജോലിക്കാരനാണ്, വീട്ടിലെ ജോലിക്കാരനാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, നീ എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിച്ചിട്ടായിരിക്കും അടുത്തടി അവിടെ പൊട്ടിയത്.
അതെ അതെ,
നോക്കൂ, കാള പറ്റുന്നു എന്ന് കേൾക്കുമ്പോഴേ എടുത്ത് ചാടുന്ന കേരള പോലീസുണ്ട്. ഇവരുടെ വിചാരം കാക്കിക്കുപ്പായത്തിൽ കയറി നിന്നാൽ, കയ്യിലൊരു ലാത്തി കിട്ടിയാൽ, ഒരു അധികാര ചിഹ്നം തൊപ്പിയിൽ ചാർത്തി കിട്ടിയാൽ അതാർക്കുമേലും കുതിര കയറാനുള്ള ആയുധമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം പോലീസുകാരുണ്ട്. കേരള പോലീസിൽ നല്ല രീതിയിൽ നിയമം നടപ്പിലാക്കുന്ന നല്ല പോലീസുകാരോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. ചില ഉത്സവ പരിപാടികളിൽ, പള്ളി കമ്മിറ്റി പരിപാടികൾ, രാഷ്ട്രീയ പരിപാടി ചെല്ലത്തില്ല, അവിടെ അടി കിട്ടും തിരിച്ച്. ബാക്കിയുള്ള പരിപാടികളിലൊക്കെ ഇവർ ലാത്തിയൊക്കെ ആയിട്ട് ചെന്ന് നിൽക്കുമ്പോൾ നോക്കൂ, ഉത്സവങ്ങളെന്ന് പറഞ്ഞാൽ ആഘോഷത്തിൻ്റെ സമയങ്ങളൊക്കെയാണ്. അവിടെ ഈ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് ആർക്ക് ശല്യമില്ലാതെ ഈ പാട്ട് കേട്ടെന്ന് ഡാൻസ് കളിച്ച് ഇവർക്ക് കൊള്ളും. ഇവർ ചൂലെടുത്ത് അടിക്കുകയാണ്. അത് ചോദിക്കാൻ ചെല്ലുന്ന കമ്മിറ്റിക്കാരൊക്കെ ലാത്തി വീശും. ഇങ്ങനെയൊക്കെയുള്ള പോലീസുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു പരാതി ലഭിച്ചപ്പോൾ ഇത്തരത്തിൽ പെരുമാറുന്ന ASIമാരുണ്ട്. ഇവരെ കുട്ടമുള്ള പോലീസ് എന്നല്ലാതെ നമുക്ക് എന്താ വിളിക്കാൻ പറ്റുക?
നമ്മൾ കാലാകാലങ്ങളായി കണ്ടുവരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയ തലമുറയിലുള്ള യുവാക്കളായ ആളുകൾ നേരിട്ട് SIമാരായിട്ട് CIമാരായിട്ടൊക്കെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, കൃത്യമായി കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു. പുഴുക്കുത്തുകൾ അവിടെയുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ മറ്റ് ചില പോലീസുകാരുണ്ടല്ലോ. ഇപ്പോൾ ഈ 10ഉം 15ഉം വർഷമായി 20 വർഷമൊക്കെ ആയി കഴിയുമ്പോൾ അവർക്കൊരു പ്രൊമോഷൻ കിട്ടും. അത് ASI ആയിരിക്കും, പിന്നെ ഗ്രേഡ് SI ആയിരിക്കും. അങ്ങനെയുള്ള പ്രൊമോഷൻ കിട്ടുന്ന ഈ പോലീസുകാർക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ അധികാരങ്ങളും ഈ അവകാശങ്ങളും ഒക്കെ എടുത്തിട്ട് പെരുമാറാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ പോലീസ് ജീപ്പിൽ കയറി ഇരുന്നിട്ട് അങ്ങോട്ട് പോകുന്നു, മുന്നോട്ട് പോകുന്നു, ആരെ കിട്ടുന്നു അവർക്കെതിരെ പെരുമാറുന്നു. ഇപ്പോൾ ഇവിടെ സംഭവിച്ചെന്താ, ഈ പറയുന്ന ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുന്നു. ഭാര്യ ഭർത്താവിനെ ഭാര്യയെ ഭർത്താവ് ഉപദ്രവിക്കുന്നു. അപ്പോൾ ഭാര്യ കൊണ്ട് പരാതി കൊടുക്കുന്നു. സ്വാഭാവികമാണ് പോലീസ് വന്ന് അന്വേഷിക്കണം. അന്വേഷിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരാളെ കാണുകയാണ്. അയാളെ കണ്ട ഉടനെ ലാത്തി എടുത്ത് വെച്ച് പുറം വഴി വീശിയിട്ട് എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നതിനകത്ത് എന്തർത്ഥമുള്ളത്? എങ്കിൽ അയാളുടെ അടുത്ത് വിളിച്ചു നിർത്തി കാര്യങ്ങൾ ചോദിച്ച് സംസാരിക്കാമല്ലോ. അല്ല ഇയാൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാമല്ലോ. ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് പ്രായമായ ഒരു സഹോദരനുണ്ട്, അയാൾ രോഗബാധിതനാണ്, അമ്മയുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ചികിത്സിച്ച് ഇവരുമായി ഒരു വിധത്തിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുവന്നു. ഒപ്പം ഇയാളുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഒരു DYSPയുടെ വീട്ടിൽ ജോലി ചെയ്തിട്ടാണ്, ഒരു കുടുംബത്തിൽ എന്തെങ്കിലും സഹായിയായിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്. ഇയാളെയൊക്കെ പിടിച്ച് ഇങ്ങനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കുട്ടമ്പുള്ള പോലീസിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് മാറുന്നില്ല. അവരുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ആ പോലീസുകാരനുണ്ട്. ഞങ്ങൾ പോലീസാണ്, എന്തും ചെയ്യും, ആരെയും ചോദ്യം ചെയ്യും, ആരെയും ഉപദ്രവിക്കും, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എതിർക്കാൻ നിങ്ങൾ വരണ്ട എന്നുള്ള ഒരു കൃത്യമായ നിർദ്ദേശം, ഒരു ശക്തമായ സന്ദേശം നൽകുന്നു. ഇത് നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഇപ്പം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ എവിടെയാണ് വീഴ്ചയെന്ന് നമ്മൾ കണ്ടെത്തണ്ടേ?
അല്ല, ഇത് ഈ പോലീസുകാരെല്ലാം സമ്മർദ്ദത്തിലാണ് ജോലി ചെയ്യുന്നത്. നോക്കൂ, പോലീസ് സേനയിലെ അംഗങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന തോത് ദിനം പ്രതി കൂടിവന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഇവർക്ക് എന്തൊക്കെ ടാർഗറ്റുകളാണെന്ന് അറിയാം? കേസ് കണ്ടുപിടിക്കാൻ ടാർഗറ്റ്, പെറ്റി അടിക്കാൻ ടാർഗറ്റ്, ഖജനാവ് വീർപ്പിക്കാൻ ടാർഗറ്റ്, മേലുദ്യോഗസ്ഥരെ കണ്ടിട്ടൊന്ന് സല്യൂട്ട് ചെയ്തില്ലെങ്കിൽ അവൻ്റെ മുഖം മാറും, പിന്നെ പണിഷ്മെൻറ്റായി. നോക്കൂ, ഏറ്റവും വൃത്തികെട്ട ജോലിയായി കേരള പോലീസിലെ ജോലി മാറുന്നു എന്ന് റിപ്പോർട്ടുകൾ വരാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറേ കാലമായി. പോലീസ് സേനയിലെ പല ആളുകളും എങ്ങനെയെങ്കിലും കയറിപ്പോയി യൂണിഫോമിൽ കയറി എങ്ങനെയെങ്കിലും ഇത് കഴിച്ചു കൂട്ടണമെന്ന് വിചാരിച്ചപ്പോൾ തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്ന പല പോലീസുകാരുടെ അനുഭവങ്ങൾ നമുക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് എന്ന കാര്യം നമുക്ക് മാറ്റിവെക്കാൻ പറ്റാത്തൊരു സാധനമാണ്. ഈ ഒരു 8 മണി മുതൽ, രാവിലെ ഒരു 8 മണി മുതൽ ഒരു 11 മണി വരെ സമയത്ത് ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ആലുവ വരെ ഒന്ന് വണ്ടി ഓടിച്ചാൽ പല മെട്രോ പില്ലറുകൾക്ക് താഴെയും പോലീസുകാരെ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. ഇവരുടെ പണി എന്താണെന്നറിയോ? മൊബൈലും പിടിച്ച് നിൽക്കുക അവിടെ. CCTV ക്യാമറയുടെ പണിയാണ്. നോക്കൂ, കഷ്ടപ്പെട്ട് പഠിച്ച് ഡിഗ്രി വരെയൊക്കെ പഠിച്ചിട്ട് PSCയും എഴുതി ഫിസിക്കൽ ടെസ്റ്റും പാസ്സായി പോലീസ് സേനയിൽ കയറുന്ന ഇവരെ വലിയ പ്രതീക്ഷയോടെ ആയിരിക്കും കയറുക.
അതെ
പോലീസിൽ കയറുന്നു, കേസന്വേഷിക്കുന്നു. കോൺസ്റ്റബിളായിട്ട് കയറുന്ന ഇവർക്കൊക്കെ ഡ്യൂട്ടി ഇടുകയാണെന്നേ ഈ മെട്രോ പില്ലറിൻ്റെ താഴെ പോയിട്ട് ഫോണിൻ്റെ ക്യാമറ ഓൺ ചെയ്ത് നിൽക്കാൻ, ഹെൽമെറ്റ് വെക്കാതെ വരുന്നവനെ ട്രിപ്പിൾസ് അടിച്ച് വരിക, പിടിക്കണം. അതിനല്ലേ ഇവിടെ ഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി ക്യാമറ, ഇല്ലാത്ത ക്യാമറയൊക്കെ വെച്ചേക്കുന്നേ. അവർ ഇതും പിടിച്ച് നിൽക്കുക. ഇനി മറ്റൊരു വിഭാഗമുണ്ട്, ഈ ട്രാഫിക് വാർഡന്മാർ, ഹോം ഗാർഡുമാർ. ഹോം ഗാർഡുമാർ അവർ ആ ജോലിക്ക് വേണ്ടി എടുക്കുന്നവരാണ്.
അതെ
ഈ ട്രാഫിക് വാർഡുമാർ നമുക്ക് പലയിടത്ത് ചെല്ലുമ്പോഴും നമ്മൾ വണ്ടി മാന്യമായി വണ്ടി ഓടിക്കുന്നവർ സീബ്ര ലൈൻ ഇപ്പുറം ഒരു ലൈൻ ഉണ്ടാവും, അവിടെയാണ് നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഈ ട്രാഫിക് ബ്ലോക്ക് കൂടി വരുമ്പോൾ ഈ ട്രാഫിക് വാർഡുമാർ നമ്മളെ മുമ്പോട്ട് വിളിക്കും. അവർ അവിടെ കൈ വെച്ചിട്ടാണ് നമ്മളെ മുമ്പോട്ട് വിളിക്കുന്നത്. മാക്സിമം മുന്നോട്ട് കയറ്റിയിടാൻ വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നത്. പക്ഷെ നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ചെയ്ത് ഇവർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. പക്ഷെ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. രാവിലെ തൊട്ട് ഈ വെയിലത്തും പൊടിയിലും നിൽക്കുകയാണ്, അവർ ഇറിറ്റേറ്റഡ് ആവുന്നതുകൊണ്ടാണ്. നമ്മളതുകൊണ്ട് ഒന്നും മിണ്ടാ. കഴിഞ്ഞ ദിവസം എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി അങ്കമാലി വെച്ചിട്ട്. ഞാൻ ഒന്നും മിണ്ടില്ല, സോറി സാർ എന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടി എടുത്തിട്ടങ്ങ് പോയി. എനിക്ക് യൂട്ടേൺ എടുക്കാൻ വന്ന ഇയാൾ സമ്മതിക്കുന്നില്ല, എന്തൊക്കെയോ വിളിച്ചു പറയാണ്, ഞാൻ വിട്ടങ്ങ് പോയി. ഓക്കെ, ഈ ഹോം ഗാർഡുമാരുണ്ട് പലയിടത്തും. രാവിലെ മുതൽ 8 മണി മുതൽ ഇവർ ബ്രീത്ത് അനലൈസർ വെച്ച് പരിശോധന തുടങ്ങും.
വലിയ സാറുമാർ വണ്ടിക്കകത്ത് AC ഇട്ടിരിക്കും. ഇവർ ബ്രീത്ത് അനലൈസറും കൊണ്ട് എല്ലാ വണ്ടിയുടെ ഇപ്പം ഇവരുടെയൊക്കെ വിചാരം എന്തോ മലയാളികൾ രാവിലെ പെഗടിച്ചിരിക്കും. ഇത്രയും ഒരു ഇറിറ്റേഷൻ. രാവിലെ വളരെ ദൈവമേ എന്ന് വിളിച്ചിട്ട് കാറെടുത്ത് ഓഫീസിൽ ജോലി ചെയ്യാൻ പോവാണ്, ചെന്നിട്ട് നമ്മൾ കുടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവിടെ ഊതി കൊടുക്കണം.
പരിശോധിക്കുക.
അത് ഹോം ഗാർഡാണോ എന്ന് ഊതിപ്പിക്കുന്നത്. ഹോം ഗാർഡിനുള്ള അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അതിൽ കൂടുതൽ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരേണ്ടിയിരിക്കുന്നു. നോക്കൂ, അതുപോലെ പോലീസുകാർ അവർ ചെയ്യുന്ന ജോലി കൊണ്ട് ഭയങ്കരമായ സമ്മർദ്ദത്തിൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് എങ്ങോട്ടാണ്? ആകെ ഈ സാധാരണക്കാരൻ്റെ മണ്ടക്കേ പറ്റത്തുള്ളൂ.
അതെ,
അപ്പം സ്വാഭാവികമായിട്ട് രാവിലെ SIയുടെ വായിന്ന് തെറിയും കേട്ടിട്ടായിരിക്കും ഈ ASI case അന്വേഷിക്കാൻ ചെന്നത്.
പണി. അതെ
അവിടെ ചെന്നപ്പോഴാണ് ഈ പരാതിക്കാരിയുമായിട്ട് ഒരാൾ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ചെന്ന പാടെ ഇവനാണെന്ന് വിചാരിച്ചിട്ട് അടിക്കുക. ഇത് എങ്ങും എത്തത്തില്ല. ഈ പരാതി ഇപ്പോൾ വാർത്തയായി, പോലീസുകാർക്കെതിരെയുള്ള പരാതി ആയതുകൊണ്ടാണ് ഇത് വാർത്തയായത്. DYSPയുടെ ഓഫീസിലെ പണിക്കാരൻ എന്ന നിലയിൽ ഇവൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ DYSP തന്നെ ഇടപെട്ട് ഈ കേസ് തീർപ്പാക്കി കൊടുക്കും.
അതെ
അതാണ് സംഭവിക്കുക. അപ്പോൾ നോക്കൂ, മാങ്ങ കട്ടെടുത്ത പോലീസുകാർ ഉണ്ട്, അങ്ങനെയുള്ള പുഴുക്കത്തുകളുണ്ട് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്.
ഉണ്ട്. അതെ,
അവിടെയാണ് നമ്മൾ ഈ പറയപ്പെടുന്ന നല്ല പോലീസുകാർ, ഒരുപാട് നല്ല പോലീസുകാർ. ഈ ഒരുപാട് ഇതിനകത്തൊരു വിരോധാഭാസം പറയാം. പണ്ട് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു കോഫി വെൻഡിങ് മെഷീൻ ഒരു പോലീസുകാരൻ വെച്ചു. രണ്ടുപേരെ സ്പോൺസറൊക്കെ ഒപ്പിച്ച് വെച്ചു. രഘു എന്നാണ് ആ പോലീസുകാരൻ്റെ പേര്. അയാൾ ടൂറിസം പോലീസിലായിരുന്നു പിന്നീട്. ഇപ്പോൾ ഇവിടുത്തെ കുറേ പത്രവാർത്തകൾ ഇയാളെക്കുറിച്ച് വന്നിട്ടുണ്ട്, ഇയാൾ ടൂറിസ്റ്റുകളെ സഹായിക്കുന്നു, അതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചില്ല അല്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ SP ഏതോ ഒരു ഉന്നത ഉദ്യോഗസ്ഥ, ഒരു ലേഡിയായിരുന്നു, എനിക്ക് അവരുടെ പേരറിയാം, ഞാനത് പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്, അവർക്കിത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇയാളെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് ഇയാളെ അവസാനം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പിരിച്ചുവിട്ടു. അയാൾ ടൂറിസം പോലീസിങ്ങിൽ ഇൻ്റർനാഷണൽ ലെവലിൽ പോയിട്ട് ഇപ്പോൾ സെമിനാർ എടുത്തു. അവരിദ്ദേഹത്തെ അംഗീകരിച്ചു. ഇദ്ദേഹത്തിന് എന്തോ ഡോക്ടറേറ്റ് എന്തോ കിട്ടാൻ പോകണം ആ വിഷയത്തിൽ. ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ ടൂറിസം പോലീസിങ്ങിനെ കുറിച്ച് പ്രബന്ധം അവതരിപ്പിച്ചു പുള്ളി. മലയാളിയാ, നമ്മുടെ ഈ അടുത്ത് ഒന്നോ. അങ്ങനെയൊക്കെയുള്ള നല്ല ആളുകളുള്ള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിരുന്നു. അങ്ങനെയുള്ള നല്ല ആളുകളെ എപ്പോഴും എന്താ ചാടിച്ചു വിടാനാണ് നോക്കുന്നത്. പിന്നെ ചില തെറ്റിദ്ധരിക്കപ്പെടുന്ന പോലീസുകാരുണ്ട്. പണ്ടൊരു SFI നേതാവിനെ മൂവാറ്റുപുഴ SI ആയിരുന്നു തോന്നുന്നു, അടിക്കുന്ന വീഡിയോ ഭയങ്കരമായി വൈറലായിട്ടുണ്ടായിരുന്നു.
അതെ,
അദ്ദേഹത്തെ എല്ലാവരും കുറ്റം പറഞ്ഞു. പക്ഷെ അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. അടി കൊടുക്കേണ്ട സമയത്ത് അടി കൊടുക്കണം എന്ന് വിചാരിച്ച് എല്ലാവരുടെയും മണ്ടയ്ക്ക് കൈത്തരിപ്പ് മാറ്റാൻ പോകുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു കേസുമായി ബന്ധപ്പെട്ട് ചെല്ലുകയാണ്. മുൻവിധിയോടുകൂടി അയാൾ കാര്യങ്ങളെ സമീപിക്കുകയാണെങ്കിൽ വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ നിൽക്കും. ചെല്ലുമ്പോഴേ ചാടിക്കയറാൻ നിൽക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ തോന്നും?
തോന്നും പറ്റില്ല.
ഇയാളെ പേടിപ്പിച്ച് നിർത്തുകയാണ്. ജനമൈത്രി പോലീസിങ് ഇല്ല. ചില സിനിമയിൽ ടോവിനോ തോമസ് പറയുന്നതിനോട് ഇനി ആ മൈത്രി അവിടെ വേണ്ട, ഇതാണ് പലരുടെയും നിലപാട്. പോലീസ് സ്റ്റേഷൻ അത് മതി, വിറപ്പിക്കണം, ചെല്ലുമ്പോഴേ ബഹളം, ഇടി, ലോക്കപ്പിലിടുന്നു. എല്ലാവരോടും ഇത് കാണിക്കാൻ നിൽക്കും. ഓരോ മനുഷ്യനും ആത്മാഭിമാനമുള്ളവരാണ്. ആ മണ്ണിപ്പണിയെടുക്കുന്ന കർഷകനായാലും IAS ഓഫീസറായാലും അവർക്ക് അവരുടേതായ ആത്മാഭിമാനമുണ്ട്. ഇത് കട്ട് ചെയ്യപ്പെടുന്ന നിമിഷം ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ രാവിലെ ഒരു വണ്ടി ഓടിച്ചു പോവുക, വണ്ടിക്ക് കൈ കാണിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, സാർ ഞാൻ ഇച്ചിരി ധൃതിയിലാണ് പോകുന്നത്, എൻ്റെ കയ്യിൽ പേപ്പറുകളൊക്കെ ഉണ്ട്, സാറിന് ഇത് എന്താണ് എൻ്റെ വണ്ടിയുടെ നമ്പർ പരിശോധിച്ചാൽ ഇത് കിട്ടും എന്ന് നമുക്ക് മാന്യമായി അയാളോട് പറയുമ്പോൾ തിരിച്ച് നിനക്കെന്താണ് ആ ഒരു പ്രശ്നം, ഇറങ്ങി വന്ന് സാറിനെ കണ്ടിട്ട് പോടാ. ഇന്ത്യയിലും മാത്രമേ ഉള്ളൂ ഈ സംഭവം. ബാക്കിയുള്ളിടത്തൊക്കെ പോലീസുകാർ നമ്മളുടെ അടുത്തേക്ക് വരും, നമ്മുടെ അടുത്ത് വന്നിട്ടാണ് നമ്മുടെ രേഖകൾ പരിശോധിക്കുന്നത്. ഇവിടെ നമ്മൾ ചെന്നിട്ട് അവിടെ ചെല്ലണം, എന്നിട്ട് അവർ മുഖത്ത് നോക്കൂല, ലൈസൻസ് ഇട്, പൊല്യൂഷൻ ഉണ്ടോ, ഇതാണ് പരിപാടി, 500 അടച്ചിട്ട് പോക്കോ.
അതെ
എന്തിനാ സാറേ 500? ഇഷ്ടപ്പെടത്തില്ല, അതിഷ്ടമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് രാവിലെ നമ്മളൊരു ജോലിക്ക് പോവാ, അവരുടെ ജോലി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെയും ജോലികൾ.
അതെ,
അപ്പോൾ അവൻ്റെ ആത്മാഭിമാനത്തെ കുത്തി നോവിക്കുന്ന ഒരു സംവിധാനവും പോലീസിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുതെന്ന് തന്നെയാണ്. കുറ്റക്കാരോട് ചെയ്തോ, അടി ഉണ്ടാക്കുന്നവനോട്, ബഹളം ഉണ്ടാക്കുന്നവനോട് രണ്ട് പൊട്ടിന് കൊടുത്തോ, ഞാൻ എന്നെ സപ്പോർട്ടാണ്, കൊടുക്കണമെന്നാണ് ഞാൻ പറയുക. പ്രശ്നം ഉണ്ടാക്കുന്നവനിട്ട് രണ്ടെണ്ണം കൊടുക്കാം, അതിനുള്ള അധികാരം പോലീസിനുണ്ട്, അത് ചെയ്തോ. അല്ലാതെ അനാവശ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു കേന്ദ്രമായി കേരള പോലീസുകാർ മാറരുത്. അവ എത്ര പ്രഷറുണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്, നിങ്ങൾക്ക് മുകളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടുവന്ന് കൊടുക്കാനുള്ള സ്ഥലമല്ല പൊതുജനങ്ങൾ എന്ന ചിന്തയുണ്ടെങ്കിൽ ഈ കേരള പോലീസ് നന്നാവും.
പൊതുജനങ്ങൾ എന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പോലീസുകാരൻ ചെയ്ത തെറ്റുണ്ടല്ലോ, ആൾ മാറി ഉപദ്രവിക്കുന്നു, ആൾ മാറി മർദ്ദിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഭാര്യയെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരാളെ ആക്രമിക്കുക. അയാൾക്ക് 47 48 വയസ്സുണ്ട്, അയാളൊരു മിഡിൽ ഏജ് കഴിഞ്ഞ അടുത്ത ഘട്ടത്തിലേക്ക് പോവാണ്. അപ്പോൾ അയാളെ മർദ്ദിക്കുന്ന ഒരാളെ എന്നിച്ച് ഈ ASI എന്നിട്ട് സോറി ഞാൻ ആൾ മാറി മർദ്ദിച്ചെന്ന് പറഞ്ഞതിനകത്ത് തീരുമോ പ്രശ്നം? അയാൾക്കുണ്ടാകുന്ന ഒരു മാനസിക വേദന, അയാൾ സമൂഹത്തിന് മുന്നിൽ എത്രത്തോളം നാണം കെട്ടു, അയാൾക്ക് ശാരീരികമായി ഉണ്ടാകുന്ന വേദന, അയാൾ ചിലപ്പോൾ ഒരു ട്രോമയിലൂടെയൊക്കെ കടന്നു പോകാം. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഈ പോലീസുകാരുടെ മനോഭാവം അല്ലേ?
ആത്മഹത്യ ചെയ്യാനത് കാരണമാവുന്നേ.
അത്രേ ഉള്ളൂ. ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന പ്രഷറായിരിക്കും ഇയാൾക്ക് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇയാൾ വീട്ടിൽ നിന്ന് ഭാര്യയുടെ അടുത്ത് പണങ്ങിയിട്ടായിരിക്കും ഇറങ്ങിയേക്കുന്നത്. പക്ഷേ അതെല്ലാം ചെന്ന് പൊതുജനങ്ങളുടെ മണ്ടയ്ക്ക് കീർക്കുന്ന ഒരു രീതിയെ ശരിയല്ല.
ഈ പോലീസുകാർ മോശമായിട്ട് സംസാരിച്ചാൽ നമുക്ക് ഹേർട്ടാവും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊരിക്കൽ പഞ്ചായത്ത് ഇലക്ഷന് മത്സരിച്ചു, പരാജയപ്പെട്ടു. അതിനുശേഷം എനിക്ക് കോവിഡ് പോസിറ്റീവായി. ഞാൻ ക്വാറന്റൈൻ കഴിഞ്ഞ് ഇറങ്ങുന്ന ദിവസം എൻ്റെ വീടിൻ്റെ അടുത്ത് ഓണമാണ്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു ബാറിൽ നടന്ന അടിയും അന്വേഷിക്കാൻ പോലീസുകാർ വരികയും, അതൊരു കുറേ പേര് തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ്, അവിടെയൊക്കെ പോലീസുകാർ വരികയും പോലീസുകാരുമായിട്ട് വിഷയം ഉണ്ടാക്കി ഇവർ മദ്യപിച്ചിട്ടിരുന്നു. CA പിടിച്ച് തള്ളി. CA തിരിച്ചു പോയിട്ട് 4 വണ്ടി പോലീസുമായിട്ട് വരുന്നു. ഈ ബഹളം കേട്ടിട്ടാണ് ഞാൻ അവിടേക്ക് നടന്നത്. എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഞാൻ മുണ്ടൊക്കെ എടുത്തിട്ട് നടന്ന് അവിടേക്ക് ചെല്ലുന്നു. ചെല്ലുമ്പോൾ CPM LC secretary അടക്കം നമ്മുടെ പാർട്ടി വേറെ മറ്റു പാർട്ടിയുടെയൊക്കെ സുഹൃത്തുക്കളൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ പോലീസ് വന്ന് ഇറങ്ങുമ്പോൾ അപ്പം CA ആയിട്ട് എനിക്ക് പരിചയമുണ്ട്, എനിക്കും ഈ എൻ്റെ കൂടെ നിൽക്കുന്ന നേതാവിനും പരിചയമുണ്ടല്ലോ.
അതെ
ഞങ്ങളെന്നാൽ CAയോട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ CA അല്ല തിരിച്ചു വരുന്നത്. ആ CAയുടെ വണ്ടിയിൽ നമുക്കറിയാത്തൊരു പോലീസുകാരനായിരുന്നു. ഇവർ വന്ന് ഇറങ്ങിയ പാടെ അടി തുടങ്ങാം. കാരണം ഇവിടെ CA പിടിച്ച് തള്ളിയതാണല്ലോ.
അതെ അതെ
അവിടെ നിൽക്കുന്നവരൊക്കെ അടിക്കാം. വെള്ളം കൊണ്ട് കൊടുത്തൊഴുന്ന് നിൽക്കുന്ന ഞങ്ങളെ രണ്ടുപേരെ ഒഴിച്ച് അവിടെ എല്ലാവരെയും അടിക്കാം. അടിച്ചടിച്ച് വന്നിട്ട് ഇവർ നമ്മുടെ അടുത്തേക്ക് വന്നപ്പോൾ സാറേ നമ്മളങ്ങനെ വന്നില്ല, ഒറ്റ അടി.
ഇതിലും പരം നാണക്കേട് ജീവിതത്തിൽ വേറെ ഉണ്ടാവാനില്ല. നാട്ടുകാരൊക്കെ ഈ വീട്ടിൻ്റെ മതിലുകളിൽ ഇറങ്ങി നോക്കിക്കൊണ്ട് നിൽക്കുക. രണ്ടാമത് അടിക്കാൻ വന്നപ്പോൾ ഞാൻ കൈ വെച്ച് തടഞ്ഞു. എൻ്റെ കയ്യിൽ എൻ്റെ പുതിയൊരു ഫോണായിരുന്നു, അതിങ്ങനെ ഇരിക്കുക, അടിച്ച് ഡിസ്പ്ലേ പൊട്ടിച്ചു. എന്തെങ്കിലും പറയാൻ പറ്റുമോ? കാര്യം നാണക്കേടെന്ന് വെച്ചാൽ ഇതുമാതിരി നാണക്കേടില്ല.
ഇതൊന്നും പറ്റില്ല.
ആ പാട് ഇപ്പോഴും എൻ്റെ തുടയിലുണ്ട്. സത്യമായിട്ടത് കാണിച്ചു തരാൻ പറ്റുമോ ഞാൻ കാണിച്ചു തന്നേനായിരുന്നു. ഞാൻ വീട്ടിൽ കയറി വന്നപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ നോക്കി, അമ്മ അവിടെ നിന്ന് കണ്ടോണ്ട് നിൽക്കുക എന്നെ അടിക്കുന്നത്.
അടിക്കുന്നത് അല്ലേ?
എനിക്കതിൻ്റെ എന്താവശ്യമായിരുന്നു? നമുക്ക് അത് പോലീസുകാരെ കുറ്റം പറയുന്നില്ല, അവിടെ ഒരു പ്രശ്നമാണ്, നമ്മളത് എന്താണെന്ന് തിരക്കാൻ വേണ്ടി അവിടെ ചെന്നതാണ്.
അതെ.
അടി കിട്ടി കണ്ണൊക്കെ നിറയുക. ഞാൻ അന്ന് രാത്രി ഇരുന്ന് ആലോചിച്ചു, ദൈവമേ ആത്മഹത്യ ചെയ്താലോ, നാളെ എങ്ങനെയാണ് ഈ ബാക്കിയുള്ള ആളുകളുടെ മുന്നിൽ നിൽക്കുന്നത്?
ഉം, ഉം, ഉം.
നമ്മളൊന്നും അല്ലാതായി മാറുക.
അതെ, ഈ വ്യക്തിക്കുണ്ട.
ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഈ വ്യക്തിക്കും ഉണ്ടാവുക.
അതെ അതെ.
ഒരു കാരണവുമില്ലാതെ അടി മേടിക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായി ഉണ്ടാകുന്ന ആത്മാഭിമാനക്കേടാണ്.
പിന്നെ
ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ അതിൽ പരം വലിയൊരു കാരണം വേണ്ട.
അപ്പോൾ ഇനിയെങ്കിലും ഈ പറയുന്ന കുട്ടമ്പുള്ള പോലീസിൻ്റെ മനോഭാവം ഉള്ളവരിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഈ പറയുന്ന DYSP ഇത് ഒരു ഒത്തുതീർപ്പിന് ഒരുങ്ങരുത്. കാരണം DYSPയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാളുടെ ഭാഗത്താണെങ്കിൽ DYSP അയാളുടെ കൂടെ തന്നെ നിൽക്കണം.
DYSP ഒത്തുതീർപ്പിൽ ഒതുങ്ങിയെന്ന് നമുക്കറിയില്ല, ഞാനൊരു സാധ്യതകൾ പറഞ്ഞതാണ്.
അല്ല, ഞാൻ പറഞ്ഞാണ്, അങ്ങനെ തന്നെ നിൽക്കണം.
പക്ഷേ പോലീസിൻ്റെ ഭാഗം, പോലീസ് ഇവിടെ മാപ്പ് പറയാനും തയ്യാറല്ല.
അല്ല, ഞാൻ ചെയ്തില്ല, ചെയ്തില്ല, സമ്മതിക്കുന്നില്ല.
പോലീസിൻ്റെ ഭാഗം ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ, ചെയ്തിട്ട് അടിച്ചതായിട്ട് സമ്മതിക്കുന്നില്ല. അടിക്കാൻ
അപ്പോൾ അടിക്കാതെ അയാൾ പരാതിയായിട്ട് മുന്നോട്ട് പോകേണ്ടതല്ല. കാരണം നമുക്കെപ്പോഴും മാനഹാനി ഉണ്ടാകുമ്പോൾ മാത്രമല്ലേ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ.
കൊണ്ട് പോകത്തില്ല. അതെ അതെ
അല്ലാതെ നമ്മൾ പരസ്യമായി ജനങ്ങളുടെ മുമ്പിൽ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് ചെല്ലില്ല. അപ്പോൾ ഇനിയെങ്കിലും ഈ കുട്ടമ്പുള്ള പോലീസിൻ്റെ മനോഭാവം മാറി തെറ്റ് ചെയ്ത പോലീസുകാരുണ്ടെങ്കിൽ കൃത്യമായി അവരെ ശിക്ഷിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് പൊതുജനം എന്ന നിലയിൽ ഈ പോലീസിനെ ബഹുമാനിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും.
അതെ,
അപ്പോൾ നമുക്ക് ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കാം.
പോലീസുകാർക്കും നല്ലത് വരട്ടെ, നാട്ടുകാർക്കും നല്ലത് വരട്ടെ.
അതെ.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.